മുസ്തഫ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ചടങ്ങുകാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ദീർഘകാലം, അതായത് 10-45 വർഷത്തിൽ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ഈ മണ്ഡലത്തിലുള്ള ജില്ലാ പഞ്ചായത്ത്, ആദ്യം ജില്ലാ കൗൺസിൽ ആയപ്പോൾ
തീവ്ര ചിന്താഗതിയുള്ള RSPയിലേക്ക് തന്നെ വന്നതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതായത് ഒരു 47 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ചെറുപ്പ സമയത്ത് പോലും അന്ന് ജനയുഗത്തിന്റെ പ്രവർത്തകനായി എന്ന് പറഞ്ഞാൽ അന്ന് ജനയുഗമൊക്കെ ആരും വാങ്ങിക്കത്തില്ല, വീട് വീടാന്തരം കൊണ്ടു കൊടുത്ത രാഷ്ട്രീയ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച അദ്ദേഹത്തെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ആ പ്രസ്ഥാനത്തിൽ നിന്നും തള്ളിക്കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് അദ്ദേഹം സ്ഥാനാർത്ഥിയാകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് ചടയമംഗലം രക്ഷപ്പെടുമല്ലോ, വികസനം എന്ന് പറയുന്നതിൽ നമുക്ക് രാഷ്ട്രീയമില്ല, ആ ഒരു കാഴ്ചപ്പാടോട് കൂടി നിന്ന സമയത്താണ് അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റി മറ്റ് ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒരു, അത് ഗ്രൂപ്പെന്നല്ല പറയേണ്ടത്, ഇവിടത്തേക്ക് കൊണ്ടുവരികയും ഇവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയും ചെയ്തു. അത് ചടയമംഗലം, നിലമേല്, ഇട്ടിവ, കടയ്ക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള CPIയുടെ യഥാർത്ഥ പ്രവർത്തകരെല്ലാവരും തന്നെ അതിനെതിരെ ചടയമംഗലത്തെ കൈരളി ഓഡിറ്റോറിയത്തിൽ കൂടി അദ്ദേഹത്തിനോട് സ്വതന്ത്രനായിട്ട് മത്സരിക്കണം എന്നുള്ള നിർദ്ദേശം വരെ വെച്ചു. പക്ഷേ ആ സഖാവ് ആ പാർട്ടിയോടുള്ള കൂറുകൊണ്ട്, ആ പാർട്ടിയോടുള്ള ആത്മാർത്ഥത കൊണ്ട്, ആ പാർട്ടിയിൽ ജനിച്ച കാലം മുതൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതൊന്നും ശരിയല്ല, നിങ്ങൾ ആ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകരുത്, ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ള സഖാവ് ചിഞ്ചുറാണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്നോടൊപ്പം നിങ്ങൾ എല്ലാവരും നിൽക്കണമെന്നുള്ള ധീരമായ നിലപാടെടുത്തുകൊണ്ട് രംഗത്തേക്ക് വരികയും അതിനുശേഷം നടന്ന പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം അദ്ദേഹത്തെ തഴയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്.
മോഹൻദാസിലൂടെ മാത്രമാണ്. ഒരുപക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാൻ കഴിയില്ല. കാരണം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആ കാലഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്നാൽ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ വേറെ ആരും ആരെയും ചിന്തിക്കുന്നില്ല, സഖാവ് എ മുസ്തഫ. അപ്പോഴും ആ ഒരു തീരുമാനത്തിൽ വന്നിട്ട് ഇവിടെ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയിട്ട് അഡ്വക്കേറ്റ് TP മോഹൻദാസിന്റെ നേതൃത്വത്തിൽ ഒരു അണ്ടർഗ്രൗണ്ട് പണി നടത്തിയിട്ട്.
രാമൻ മെമ്പറെയും കള്ളിക്കാട് വാർഡ് മെമ്പർ ഓമന മെമ്പറെയും ആര്യദേവൻ നായരെയും പിടിച്ചുകൊണ്ട് ഒരു കളി കളിച്ചു. അവിടെ മുതലാണ് അദ്ദേഹത്തിന് അപചയങ്ങൾ വന്നു തുടങ്ങിയത്.
അതുപോലെ UDF ഇന്നലകളിൽ നഷ്ടമായി സീറ്റ് ഒരുപക്ഷെ RSPക്ക് കിട്ടുമെങ്കിൽ ഇന്ന് അഞ്ചിലധികം പഞ്ചായത്ത് ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് RSP എന്ന ചെങ്കൊടി ഒരുപക്ഷെ CPIയും CPMും മനസ്സിൻ്റെ ഉള്ളിൽ പൂജിക്കുന്നവരാണ്. അറിഞ്ഞോ അറിയാതെ സൊസൈറ്റി അടക്കമുള്ളതുകൊണ്ട്, ബാങ്ക് അടക്കമുള്ളതുകൊണ്ട് അവർ രഹസ്യമാണെങ്കിലും അവർ ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വീക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രസംഗിക്കുന്നില്ല, അതിനൊക്കെ വേദികളുണ്ട്. പ്രിയപ്പെട്ട RSPയുടെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, നമ്മുടെ
വളരെ കാലം പഴക്കമുള്ളതാണ്. മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം ഞാൻ RSP ആണെന്ന് ചിലപ്പോൾ ഈ അടുത്ത കാലത്തെങ്ങാണായിരിക്കും അറിഞ്ഞിട്ടുള്ളത്. RSP ചേർന്ന വിവരം പുള്ളിക്ക് അറിയാൻ വഴിയില്ല. അല്ലാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളായിട്ട് മാത്രമേ എന്നെ കണ്ടിരിക്കാൻ വഴിയുള്ളൂ. ഞാൻ ഏതാണ്ട് ഈ ഇവിടെ ഇരിക്കുന്നതിൽ ഇപ്പം എന്നേക്കാൾ ജൂനിയറാണ് നിങ്ങളെങ്കിലും ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും ജൂനിയറായ RSPക്കാരനായ.
കാരണം കഴിഞ്ഞ 5 വർഷം മുമ്പ് സഖാവ് മുല്ലക്കര രത്നാകരൻ ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് അലയമൺ പഞ്ചായത്തിലെ CPIയുടെ പ്രചരണ പരിപാടിയുടെ ചുമതലക്കാരൻ ഞാനായിരുന്നു. അത് അനൗദ്യോഗികമായിട്ടാണ്. അന്ന് അദ്ദേഹം പങ്കെടുക്കുന്ന ഒട്ടനവധി പേര്, ഞാൻ നിലമേക്കാരനാണ്, മഠത്തിൽ മോഹനചേട്ടൻ ഞങ്ങളുടെ കുടുംബക്കാരാണ്, അങ്ങനെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ താമസിക്കുന്ന കരുകോണാണ്, അലയമൺ പഞ്ചായത്തിൽ. പക്ഷെ ഒരു സംഘടനാ പ്രവർത്തനം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു പ്രചരണ പരിപാടി എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, അദ്ദേഹം എന്നെ പുകഴ്ത്തേണ്ട കാര്യമില്ല.
കൊണ്ട് പോകുന്നത്. അന്ന് സൂപ്രണ്ട് പറഞ്ഞു, അയ്യോ സമയം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു, എന്നാലും നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം കുറച്ചുകൂടെ കഴിഞ്ഞ് പിന്നീട് നിലമേൽ അന്ന് ഫോൺ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് നിലമേൽ വെച്ച് വീണ്ടും മുസ്താംബർ അദ്ദേഹത്തെ കാണാൻ ഇടവരികയും വീണ്ടും അത് എന്താ എന്ന് ചോദിക്കുകയും ഒരു ഫോളോ അപ്പ് നടത്തിയതിന്റെ ഫലമായിട്ട് വീണ്ടും എന്തായാലും നിലമേൽ കോളേജിൽ ഞാൻ ആഗ്രഹിച്ച ഗ്രൂപ്പിൽ തന്നെ എനിക്ക് അഡ്മിഷൻ മേടിച്ച് പഠിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
പക്ഷേ ഇപ്പോഴെങ്കിലും താങ്കൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് വരികയും താങ്കളിലുള്ള ആ നേതൃപാടവം ഈ പ്രസ്ഥാനത്തിന് നൽകിക്കൊണ്ട് ഞങ്ങളെ പ്രസ്ഥാനത്തെ ചടയമംഗലം മണ്ഡലത്തിൽ കൂടുതൽ ഊർജ്ജസ്വലരായി പ്രവർത്തിക്കാനുള്ള നേതൃത്വം നമുക്ക് താങ്കൾ തരണം.
പാർട്ടി ഇവിടുത്തെ ആളുകൾക്ക് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തുടനീളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. കഴിഞ്ഞ 29-ാം തീയതി, അതായത് ജനുവരി മാസം 29-ാം തീയതി നമ്മൾ ചവറയിൽ വെച്ച് നടന്ന ബേബി ജോൺ സാറിൻ്റെ 18ാമത് ചരമവാർഷികത്തിൻ്റെ ആ ചടങ്ങിൽ വെച്ച് സഖാവ് ഉത്തമനായൊരു കമ്മ്യൂണിസ്റ്റ് സഖാവ് മുസ്തഫയെയും മറ്റേ വേറൊരു കമ്മ്യൂണിസ്റ്റ് അഡ്വക്കേറ്റ് ഹസ്കറിനെയും ഈ പാർട്ടിയിലേക്ക് നമ്മുടെ മുതിർന്ന നേതാവും മുതിർന്ന സഖാവും പാർട്ടിയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും കൂടിയായ സഖാവ് എ അസീസ് ഹാരം.
സംസ്ഥാന സെക്രട്ടറി ഷിബു നേതൃത്വം സ്വീകരിച്ച് അദ്ദേഹം നമ്മുടെ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്.
അദ്ദേഹം ശരിയായ നിലപാട് എടുത്തു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം കുട്ടിക്കാലം മുതൽ എനിക്കറിയാം, നമ്മൾ കാര്യങ്ങൾ ദൈനംദിനമുള്ള പ്രശ്നങ്ങൾ പാർട്ടി നിലപാട് എടുക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ RSPയിലെ മെമ്പർഷിപ്പ് നേടി പാർട്ടിയിലേക്ക് കടന്നു വന്ന സഖാവ് എ മുസ്തഫയെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുകയാണ്.
വേണ്ടി നന്നായി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി,
അതിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്.
ചടങ്ങ് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ഇളമാട്
ഇപ്പോൾ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ശ്രീ പ്രമേന്ദ്രൻ, ശ്രീ മഠത്തിൽ മോഹനൻ പിള്ള,
എക്സിക്യൂട്ടീവിന് വേണ്ടി
അതുപോലെ മഞ്ഞപ്പാറ സലീം, പിന്നെ ഇളമാട് ഗോപി തുടങ്ങിയ സംസ്ഥാന നേതാക്കന്മാർ, ജില്ലാ നേതാക്കന്മാരൊക്കെ തന്നെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഖാവ് എ Mustafa പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിന്റെ തത്സമയമാണ് പ്രേക്ഷകരെ ഞങ്ങൾ എത്തിക്കുന്നത്.
അടുത്ത പാർട്ടി ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി അലവൺ ലോക്കൽ രാജേഷ്, ഇളമാട് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി local committee secretary Gangadharan, Ittiva local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് മുഹമ്മദ് കുഞ്ഞു സാർ,
സാറിന്റെ സ്വീകരണം ഞാൻ അങ്ങോട്ട് വരുന്നത്.
സഖാവ് മുഹമ്മദ് കുഞ്ഞു സാർ, ഇട്ടിവ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് മുഹമ്മദ് കുഞ്ഞു സാർ, UTUC കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി
ഞാൻ മഞ്ഞപ്പാറ സലീം.
സഖാവ് മഞ്ഞപ്പാറ സലീം.
ഞാനായ മഞ്ഞപ്പാറ സലീം.
പാർട്ടി നിലമേൽ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി സഖാവ് അനിൽ,
RYFന് വേണ്ടി
സഖാവ് ഇട്ടിവ ലോക്കൽ കമ്മിറ്റി സഖാവ് സലാം, സുനിൽ, RYF Chadayamangalam RSP Kadakkal local committee വേണ്ടി സഖാവ് ഷൈൻ, RYF Chadayamangalam മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സുനിൽ, RYF മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സുനിൽ, ദേവസ്വം ബോർഡ് എംപ്ലോയീസിന് വേണ്ടി സഖാവ് ശശികുമാർ, സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ശശികുമാർ, ലായേഴ്സ് യൂണിയന് വേണ്ടി സഖാവ് അഡ്വക്കേറ്റ് വിൽസൺ, ലായേഴ്സ് യൂണിയന് വേണ്ടി
അങ്ങോട്ട് കാണണ്ടേ ആൾക്കാരെ?
സഖാവ് അഡ്വക്കേറ്റ് വിൽസൺ. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷന് വേണ്ടി
അനിൽകുമാർ,
വിളിച്ചു വിളിച്ചു വിളിച്ചു
സജീവ് കടേ ഇല്ല, വാ വാ വാ. പോരാടം ബ്രാഞ്ച് കമ്മിറ്റിക്ക്
ഓരോരോ ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്തഫ നാട്ടിൽ നിന്ന് സജിമോൻ, RSP Chadayamangalam മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് തുമ്പോന്തരി രാജ്, RYF Alayaman മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് അനന്തു.
സജീവ് കുമാർ.
വിളിച്ചു വിളിച്ചു വിളിച്ചു.
ഈ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്
സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സഖാവ് എ മുസ്തഫ സഖാവ് ഇപ്പോൾ സംസാരിക്കും. അതിന് തത്സമയം ഞങ്ങൾ പ്രേക്ഷകരിലേക്ക്.
എൻ്റെ പാർട്ടിയിലെ ഏറ്റവും സ്നേഹിച്ചിരുന്ന ഒരാളാണ് സാവ് വെളിയം ഭാർഗവൻ. അദ്ദേഹം ഒരിക്കൽ എന്നോട് ഉപദേശിച്ചു, ഇതെന്താണ് ഒരു പണ്ട് സായിപ്പന്മാർ വെള്ളക്കാർ കൊണ്ടുവന്ന ഒരു സംസ്കാരമാണിത്, അതിൻ്റെ ആവശ്യം എന്തോ ഇരിക്കും എന്നൊരിക്കൽ പറഞ്ഞത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് നാസർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹാക്കളെ, ഞാൻ എന്തോ ആണ് ഇവിടെ പറയേണ്ടതെന്ന കാര്യമാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ കഴിഞ്ഞ മാസം, അല്ല ഈ മാസം അവസാനമാണ് ബത്തേരിയിൽ വെച്ച് സംഘടിപ്പിച്ച വിഷൻ 2026 അല്ലേ, ലക്ഷ്യ എന്ന പേരിൽ ലീഡർമാർക്ക് വേണ്ടി സംഘടിപ്പിച്ചിരുന്ന ഒരു കോൺക്ലേവ് ഉണ്ട്. എനിക്ക് തോന്നുന്നു UDFന്റെ കൺവീനർ കൂടി, അല്ല പിന്നെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ VD Satheesan ഏതാണ്ട് ഒരു 100ഓളം സീറ്റുകൾ കണ്ടുകൊണ്ട് തയ്യാറാക്കിയ, അതിനകത്തൊത്തിരി PR വർക്കോ മറ്റേതെങ്കിലും ഏജൻസികളുടെ കാഴ്ചപ്പാടുകളോ ഒക്കെ ചിലപ്പം സ്വീകരിച്ചുകൊണ്ടാകാം, നല്ല പഠനം നടത്തിയിട്ടാണ് അവിടെ അവതരിപ്പിച്ച ആ രേഖയിൽ എങ്ങനെ വേണം ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ സമഗ്രമായി അവിടെ അതിന് മുന്നോട്ടൊരുങ്ങാനുള്ള ഗ്രൗണ്ട് വർക്കുകൾ വിവിധ പാർട്ടികളുടെ ഘടകപരമായ യോഗങ്ങളിൽ സജീവമായി ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ സഖാക്കളെ അതിനുവേണ്ടി പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. RSPയെ സംബന്ധിക്കുന്നിടത്തോളം ഞാൻ ഓർക്കുന്നത്, ഞാൻ 986-ൽ CPIയുടെ സെക്രട്ടറിയായ ആളാണ്. ഈ അണപ്പാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. യഥാർത്ഥത്തിൽ അന്ന് മറ്റേത് CPI, CPM ഒക്കെ പിന്നീടാണ്. നമ്മുടെ R ലതാദേവിയുടെ CM സാറിന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണ് ഈ പറയുന്ന അണപ്പാട്. ആ തുടയുന്നു. വളരെ പിന്നെന്താണ് സജീവമായ സംഘടനാ പ്രവർത്തനം ഉണ്ടായിരുന്ന അതിലെ പലരെയും എനിക്ക് നേരിട്ട് അറിയുന്നവരാണ്. അങ്ങനെ ഒരു ഭൂപ്രദേശമായിരുന്നു തുടയന്നൂരിന്റെ പല ഭാഗം. ഏതാണ്ട് CPI ഉള്ളതുപോലെയോ അല്ലെങ്കിൽ അല്പം കൂടെ ഭേദപ്പെട്ട രീതിയിലോ ഒരു ഇവിടെ നിങ്ങളുടെ RSPയുടെ ചൈതന്യത്തെ സംബന്ധിച്ചും ഭാവിയെ സംബന്ധിച്ചും ഒക്കെ കൂലങ്കഷമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ മുൻഗാമികളായിരുന്ന ഒട്ടേറെ സഖാക്കൾ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവിതം സമർപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അവരൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, മനസ്സിലായില്ലേ, ഒന്നും പ്രതീക്ഷിച്ചും കൊണ്ടുമല്ല, ഒരുപാട് സങ്കീർണങ്ങളായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഒരു സമൂഹത്തെ നമുക്കെങ്ങനെ ഇതിനു വേണ്ടി ഒരു പടയൊരുക്കം നടത്തി തയ്യാറെടുക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളെല്ലാം.
പക്ഷെ നമ്മുടെ എന്താണ് തൃപ്തിക്കനുസൃതമായ ഒരു സംവിധാനം ഇപ്പോൾ വേണ്ടത്രയില്ല എന്ന ഒരു ന്യൂനതയോ ദൗർബല്യമോ ഒക്കെ നമുക്ക് ഗൗരവമായി ചർച്ച ചെയ്യാം. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള പിന്നെ എന്താണ് നിലവിലുള്ള മണ്ഡലം കമ്മിറ്റിയെ സംബന്ധിക്കുന്നിടത്തോളം ലോക്കൽ കമ്മിറ്റികളെ സംബന്ധിക്കുന്നിടത്തോളം കുറെ കൂടി കരുത്തും നമ്മുടെ സത്യസന്ധമായ പ്രവർത്തനവും വിശുദ്ധിയോടുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഇവരാണ് നമുക്ക് ഒരു രക്ഷയെന്ന് കണ്ടാൽ അത് RYF ആകട്ടെ, UTUC ആകട്ടെ, ഏത് തന്നെയോ ആകട്ടെ, സംഘടിപ്പിക്കുവാനും ആ വിശ്വാസം ഇവരിൽ അർപ്പിക്കുവാനും തയ്യാറാകുന്നയാൾക്ക് ഒരുപാട് കാലത്തെയാണ്. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നു. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ അതിനൊരു മോഡൽ കാണുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. UDF പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും മികച്ചൊരു റിസൾട്ട് നമുക്കുണ്ടാകുമെന്ന് കരുതിയിരുന്നതേയില്ല. എലക്ഷൻ കമ്മീഷന്റെ കണക്കനുസരിച്ച് LDFിനേക്കാൾ UDFന് ലഭിച്ചത് 5.36%. ആ വ്യത്യാസം ഒന്ന് നോക്കൂ. നമുക്ക് 39% വോട്ട് കിട്ടുമ്പോൾ LDFന് കിട്ടിയത് 33.45%. തമ്മിലുള്ള വ്യത്യാസം 11,38,000 വോട്ടിന്റെ വ്യത്യാസമാണ്. ഒരു 11 ലക്ഷത്തോളം വോട്ടിന്റെ മാർജിൻ ഈ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലകരമായി. ഏതാണ്ട് 40% വോട്ട് ആകെ പോൾ ചെയ്തതിന്റെ നിങ്ങളുടെ പുതിയ ഈ പാർട്ടിയിലേക്കുള്ള വരവും ചോയ്സ് ഇത് തന്നെയായിരുന്നോ? ഇങ്ങനെ പിന്നെ ചിലതൊക്കെ മുറിച്ച് ചോദിക്കുന്നയാളാണ്. ഇത് തന്നെയായിരുന്നുവോ ഒരു റിസൾട്ടിനെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കുന്നത്? നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് കണ്ടുപിടിക്കുവാനുള്ളത്, അല്ലേ? എവിടെയാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ സംഭവിച്ചത്, അല്ലേ? ഇത് വളരെ ആഴത്തിൽ പരിശോധിച്ച് ആ കുറവുകൾ കണ്ടെത്തി മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ LDFന്റെ അല്ലേ സംസ്ഥാന സെക്രട്ടേറിയറ്റോ അതുപോലുള്ളതൊക്കെ കൂടിയും CPIയുടെയും പ്രധാനപ്പെട്ട രണ്ട് കേഡർ പാർട്ടികളാണ് അവർ രണ്ടുപേരും. നമ്മൾ വായിക്കുകയൊക്കെ ചെയ്തു. എവിടെയെങ്കിലും പൊരുത്തമുള്ള കാര്യങ്ങളാണോ ഈ പറഞ്ഞത്? ശബരിമല വിഷയം ആരെങ്കിലും അംഗീകരിച്ചോ? ആരും അംഗീകരിച്ചാൽ ഒരു കൂട്ടർ പറയുന്നു അതിൻ്റെ കുറച്ച് ആഘാതങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. മാഷ് പറയുന്നു ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അല്ലേ? ഈ ആശാപ്രവർത്തകരെ ആ മഴക്കാലമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. 232 രൂപയാണ് ഒരു ദിവസത്തെ വേതനം. അവരതൊന്ന് വർദ്ധിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.
അതിനെതിരെ എന്തെല്ലാം പരിഹാസങ്ങളും അല്ലേ, എന്തെല്ലാം വഴികളും സ്വീകരിച്ച് അത് പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടവരാണ്. എത്ര മെഗാ മേളകളാണ് നടത്തിയത് അല്ലേ? ഒരുപാട് മേളകൾ നടത്തി. അതിദരിദ്രർ ഇല്ലാത്ത ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടത്തിയ അതിൻ്റെ ആകെ ചെലവൊക്കെ നമ്മൾ കേട്ടു. ബഹുമാന്യനായ നമ്മുടെ പിന്നെ ആരാ, മോഹൻലാൽ ഫാൽക്കെ അവാർഡ് കിട്ടിയ ആളാണ്. നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആളാണ്, അതിൻ്റെ എല്ലാ ആദരവും കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന് എന്തോ ഒരു അവാർഡ് ഒരു മേള സംഘടിപ്പിച്ചു, അദ്ദേഹം വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയാം, പങ്കെടുത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മുടെ ഇതുവരെയുള്ള ഗവൺമെന്റിന്റെ ചെലവ് എന്ന് പറയുന്ന വെറും 38% നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രാന്റിന് എയ്ഡ് എന്ന നിലയിൽ അവർക്ക് കൊടുക്കുന്ന പദ്ധതി വിഹിതം ഇതിനേക്കാൾ ഭേദപ്പെട്ട രീതിയിൽ ചിലപ്പോൾ ചെലവ് വന്നു കാണുമായിരിക്കും. പക്ഷെ ഇനി ശേഷിക്കുന്ന 10ഓ 35ഓ അല്ലെ അത്ര കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. എത്ര പൈസ ചിലവാക്കാനൊക്കും? എത്ര പൈസ ചിലവാക്കാനൊക്കും? ഈ കഴിഞ്ഞ 29-ാം തീയതി പ്രസന്റ് ചെയ്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റ് അല്ലേ, എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? ഒന്ന്, ഇവിടെ ആ രണ്ട് ജീവനക്കാരെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഒരു കമ്മീഷനെ, സാറിനറിയാമല്ലോ, സംഘടനയുടെ സജീവമായി അതിനെ നയിച്ച ഒരാളാണ്. കമ്മീഷന് വെക്കാൻ പോവുക, 3 മാസത്തിനകത്ത് റിപ്പോർട്ട് തരണമെന്നാണ് പറയുന്നത്. ഏത് കമ്മീഷനാണ് 3 മാസത്തിനകത്ത് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും? പോട്ടെ, അങ്ങനെ കിട്ടിയാൽ ഇവർക്കത് നടപ്പാക്കാൻ വല്ല ബാധ്യതയുണ്ട്? ഇവർക്ക് നടപ്പാക്കാൻ ഒരു ബാധ്യതയില്ല, അവർ പോവല്ലേ. അപ്പൊ വരാൻ പോകുന്ന ഗവൺമെന്റിന്റെ മണ്ടയിൽ പിന്നെ കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ച് പോകാനൊരുങ്ങുന്ന ഒരു പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് സാക്കളെ, നമുക്ക് ഈ ക്യാമ്പയിൻ, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നണി, നമ്മുടെ പാർട്ടി ഈ ക്യാമ്പയിനെ എങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്? കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിലുണ്ടായ ദിശയിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടുപോകാൻ എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസ്, അതെങ്ങനെ നമ്മൾ പ്രയോഗിക്കണം? ഈ സാമൂഹികക്ഷേമ കുറേ നാളുകൊണ്ട് കിടന്ന് പറയുന്ന കാര്യങ്ങളായിരുന്നു. അപ്പൊ അവിടെ എങ്ങാണോ അങ്ങനെ ആയിരുന്നെങ്കിൽ സ്ഥിതി ഇതല്ല ആയിരുന്നല്ലോ വേണ്ടിയിരുന്നത്. അപ്പോൾ ഈ സാമൂഹിക സുരക്ഷാ സഹായം ഞങ്ങൾ ഇങ്ങനെ വാരിക്കോരി കൊടുത്തു, അതിൻ്റെ എമൗണ്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതൊന്നും ഒരു വലിയ കാര്യമാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, നമുക്ക് കുറച്ച് ക്ഷീണമുണ്ട്, കുറച്ച് കുറവുകളുണ്ട്. അത് എൻ്റെ ഒരു വ്യക്തിത്വം കൊണ്ടൊന്നും പരിഹരിക്കപ്പെടാൻ കഴിയുന്ന കാര്യമല്ല. നമുക്ക് ഒന്ന്, നമ്മുടെ ടാസ്ക് എന്താണ്? നമ്മുടെ സംഘടനയെ, നമ്മുടെ മണ്ഡലം കമ്മിറ്റിയെ കുറേ കൂടി സീരിയസ് ആയി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. നിലവിലുള്ള നമ്മുടെ മണ്ഡലം കമ്മിറ്റികളെ സംബന്ധിക്കുന്നിടത്തോളം ആ മണ്ഡലം കമ്മിറ്റികൾക്ക് എടുക്കാവുന്ന ഭാരത്തിനും അത് നയിക്കാൻ അല്ലെങ്കിൽ ഈ ചുമട് ചുമക്കാൻ പറ്റുന്ന കേഡർമാരുടെയൊക്കെ ഒരു കേഡർ ദാരിദ്ര്യമൊക്കെ നമുക്ക് നേരിടുന്നു. അത് നാളെയും മറ്റന്നാളും കൊണ്ട് പരിഹരിക്കാവുന്ന മുൻകാലങ്ങളിലെ നേതാക്കന്മാർക്കൊക്കെ ഒരു കാഴ്ചപ്പാട് അക്കാര്യത്തെക്കുറിച്ചുണ്ടായിരുന്നു. ഒരു കേഡറെ അദ്ദേഹത്തിന്റെ കഴിവെന്താണ്, അദ്ദേഹത്തിന്റെ പിന്നെ പിന്നെ എന്താണ് ആ കഴിവുകളും അദ്ദേഹത്തിന്റെ സാധ്യതകളും പരിശോധിച്ച് അങ്ങനെ പടിപടിപടിയായി കൊണ്ടുവന്ന എത്രയോ നേതാക്കന്മാർ അല്ലേ? പ്രത്യേകിച്ച് ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഒരു കാലഘട്ടം വരെ ആ റിക്രൂട്ട്മെന്റ് ഒന്നും ഇന്നില്ല, അത്ര കേഡർ നയവുമില്ല. പിന്നെന്താ, കുറച്ച് ആ തൊഴിലാളി മറ്റേ കുറച്ച് തൊഴിലാളി ഇങ്ങനെ പോകുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈ പ്രസ്ഥാനത്തെ കൊണ്ടു നടക്കാൻ അതിനാവശ്യമായ കേഡർമാരെയും നമ്മുടെ കഴിവിനനുസരിച്ചും സാധ്യതകൾക്കും അനുസരിച്ച് കണ്ടെത്തി ഈ കുറവുകൾ നികത്താനും കൂടി ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് സാമാന്യേന അല്ലേ വളരെ മോശമല്ലാത്ത ഒരു പ്രസ്ഥാനമായി ഈ മണ്ണിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. പറഞ്ഞ മനസ്സിലായില്ലേ? അതെല്ലാം മറ്റു ചിലർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള നിലയിലുള്ള വീമ്പിളക്കലുകളും ഇതൊക്കെ വേറെ നടക്കുന്നുമുണ്ട്. പക്ഷെ നമുക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഇന്ന് കാണുന്ന ഈ സാമൂഹ്യ നീതിക്ക് വേണ്ടിയും ഈ നാടിൻ്റെ മോചനത്തിന് വേണ്ടിയും ജീവിതമർപ്പിച്ച എത്രയോ മഹാത്മാരെ കുറിച്ച് നമുക്കറിയാം. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് മനസ്സിലാക്കി നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയത്തക്ക തരത്തിലുള്ള വളരെ എന്താണ് ആത്മാർത്ഥമായ വളരെ വിശുദ്ധിയോടെയുള്ള, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ എല്ലാവരും കണക്ക് തന്നെ, അങ്ങനെ ഒരു നാടൻ ശൈലി ഇന്ന് പലയിടത്തും പലരും ഉപയോഗിക്കുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമാണ് RSP, അതിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയിപ്പിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് നമുക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നമുക്ക് സഞ്ചരിക്കാം, നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കതിന് വേണ്ടുന്ന എല്ലാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ കാര്യത്തിലുള്ള ലക്ഷ്യത്തിലെത്താൻ ഇതുകൊണ്ട് സാധിക്കും എന്നതാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. വ്യക്തിപരമായി ചില സഹാക്കൾ എന്നെ അറിയുന്നവരും അല്ലെ കേട്ടറിവിൻ്റെയൊക്കെ അടിസ്ഥാനം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ ചിലപ്പോൾ പറയേണ്ടി വരും. അത് പറയേണ്ടി വരുന്നതിനൊരു അവസരം നമുക്ക് വെളിയിൽ സംഘടിപ്പിക്കുകയും അത് നമ്മൾ മാത്രം കേട്ടാൽ പോരല്ലോ. ഞാൻ ഇന്നതൊക്കെയായിരുന്നു മഹാനായിരുന്നു എന്ന് നിങ്ങളോട് പറയാനും നിങ്ങൾ ഇങ്ങനെ പറയാനും അതുകൊണ്ട് തീരുന്ന കാര്യങ്ങളല്ല. നമുക്ക് അല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അനുഭവിച്ച ഏതാണ്ട് അര നൂറ്റാണ്ടിന് അടുത്ത് വരുന്ന കാലത്ത് അത് ഈ അടുത്ത കാലങ്ങളിലായി തുടങ്ങിയതാണ്. വേണ്ടപ്പെട്ടവരോടൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയതുമാണ്. ചിലർ വിചാരിക്കും അയാൾക്കൊരു സീറ്റ് കിട്ടാതെ, എനിക്ക് സീറ്റും ഗേറ്റും ഒന്നും അല്ല ഇതിനകത്തുള്ള വിഷയം. അതിൻ്റെ ഒന്നും പുറകെ ഞാൻ പോയിട്ടുമില്ല, ഞാൻ ആരോടും ചോദിച്ചിട്ടുമില്ല. അവിടെ സീറ്റും പിന്നെന്താണ് അവിടെ കുറെ സൗകര്യങ്ങളും അനുഭവിക്കുന്ന കുറെ ആശാന്മാരുണ്ടെന്ന്, അതിനവർ ഏത് മാർഗങ്ങൾ വേണമെങ്കിലും സ്വീകരിക്കും. അതിനൊക്കുന്ന തരത്തിലുള്ള ചില ഒരു കാലത്ത് അങ്ങനെയുള്ളവരുടെ പടിയിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറയുന്ന നേതാക്കന്മാരാൽ നയിച്ചിരുന്ന ഒരു പ്രസ്ഥാനത്തിന് ഇന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളത് പുനഃപരിശോധിക്കട്ടെ. ഇത് ഇവിടെ പലരെയും വിളിച്ച് അന്വേഷിക്കുന്നു ഇന്നത്തെ സ്റ്റേറ്റ് സെക്രട്ടറി. അത് അദ്ദേഹത്തിന് കഴിയുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നല്ലത് തന്നെയാണ്, പുനഃപരിശോധിക്കട്ടെ, മേലാൽ തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ. ഒരു പ്രസ്ഥാനത്തെ ഐക്യപ്പെടുത്തി കൊണ്ടുപോകാൻ സ്വീകരിക്കേണ്ട എല്ലാ വഴികളും ഈ ഗ്രൂപ്പിനും ഈ മറ്റേന്താണ് ഇപ്പൊ ഫാൻസ് അസോസിയേഷൻ എന്നാ പറയുന്നത്, ഫാൻസ് അസോസിയേഷൻ. ഇപ്പോ സഖാവ് മുഹമ്മദ് കുഞ്ഞെന്ന് പറയുന്നതിനേക്കാൾ അദ്ദേഹത്തിന് ഇഷ്ടം ഏതാ? മമ്മൂഞ്ഞ് കാക്ക എന്ന് പറയുന്നതിനായി. അയാളെ പിന്നെന്താണ് പിന്നെ ചേട്ടൻ അല്ല അണ്ണൻ, അണ്ണൻ ചേട്ടനല്ല അണ്ണൻ, വേറെ ചില ചേച്ചി. അപ്പൊ ചേച്ചിയും അണ്ണനും ഇക്കായും ഒക്കെയുള്ള ഒരു സംസ്കാരത്തിലേക്ക് മാറി. സഖാവ് മുഹമ്മദ് കുഞ്ഞ് അല്ലെ രാജൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ചെറിയ ചുരുക്ക് അത് മാറ്റിയെടുക്കാനാണ് രാജൻ. അപ്പൊ ഈ രീതിയൊക്കെ എവിടെ നിന്ന് വന്നതാണിത്? ഈ ശീലങ്ങളും ഈ ശൈലികളും ഒക്കെ എവിടെ നിന്ന് വന്നതാണ് എന്നുള്ളത് ഉൾപ്പെടെ പരിശോധിച്ച് തിരുത്താൻ ശ്രമിച്ചാൽ അവരും നമ്മളും എല്ലാവരും പ്രവർത്തിക്കുന്നത് ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലേ? നാടിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്, വികസനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ആ രീതിയിൽ നിന്ന് വ്യതിചലിച്ചു പോകാതിരിക്കാനുള്ള, അല്ലേ, ഒരു ശക്തിയായി, ഒരു ബദൽ ശക്തിയായി RSP ഇത് മാറട്ടെ. RSPക്ക് അതിന് കഴിയും, അതിനുള്ള ആർജവമുണ്ട്. ആർജവമുള്ളവരാൽ നയിച്ചിരുന്ന, അറിയില്ലേ, സഖാവ് ശ്രീകണ്ഠൻ നായരെയും സഖാവ് RS ഉണ്ണി, അതുപോലെ TK Divakaran, Baby John sir, ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു അദ്ദേഹം പിന്നെ മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു, അത് ഇന്നിപ്പോ പഞ്ചായത്തിന്റെ ഓഫീസായിട്ട് വർക്ക് ചെയ്യുക, കമ്മ്യൂണിറ്റി ഹാൾ അല്ലേ? വർഷങ്ങൾ എത്രയായി? ഞാനും രാധാകൃഷ്ണനുള്ള ചേട്ടനും കൂടി അന്ന് പഞ്ചായത്ത് വകുപ്പല്ലേ അദ്ദേഹം കൈകാര്യം ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള നേതാക്കന്മാരുടെ ഒരു പട തന്നെ നമുക്ക് ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അവർ ഉഴുതുമറിച്ച മണ്ണാണ് പ്രത്യേകിച്ചും ഈ കൊല്ലം ജില്ലയുടെ. അതുകൊണ്ട് അതെല്ലാം വിസ്മരിച്ച് കളയാതെ, അല്ലേ, അവരുടെ ഓർമ്മകൾ, അവർ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളെല്ലാം ഒരു വഴികാട്ടിയായി നമുക്ക് മുന്നോട്ട് പോകാൻ ഉണ്ടാകട്ടെ എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ നൽകിയ വളരെ ഊഷ്മളമായ നേരത്തെ ഒരു സ്വീകരണം നടന്നിരുന്നു. അത് കോൺഗ്രസിൻ്റെ സ്നേഹിതന്മാരാണ്. നമ്മുടെ കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ച MM നസീറും മറ്റുമൊക്കെ കൂടി വന്നവരുടെ ഈ ബ്ലോക്ക് കമ്മിറ്റിയുടെ വകയായി. ഇതുപോലെ ഓരോരുത്തരും പറയുമ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇതിലുള്ള വ്യത്യാസമാണ്. ഇത്രയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ എനിക്കറിയാം, എനിക്ക് നിങ്ങളെ അറിയാം. അതുകൊണ്ട് ഇവരൊക്കെ ഉണ്ടായിരുന്നു, മാധ്യമ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഇതേപോലെ തന്നെ ഒരു വലിയ ഇത് നടന്നു. ഇപ്പോൾ ഇവിടെ വളരെ ഗംഭീരമായി നിങ്ങളുടെ എല്ലാം ആദരവും സ്നേഹവും ജീവിച്ചു. തീർച്ചയായിട്ടും അതിനുള്ള നന്ദി കൂടി ഈ സന്ദർഭത്തിൽ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ.